ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇത്തിരി പണിയിലാണ്. അപ്പം ഞാൻ മഴയ്ക്ക് മുന്നേ ഒക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ കുഞ്ഞ് അടുക്കളത്തോട്ടം ഉണ്ടായിരുന്നത് ഇവിടെയാണ്. അപ്പം ഞാൻ മുന്നേ കുറച്ച് ഒരു അഞ്ച് പത്ത് റബ്ബർ മുറിച്ച് അവിടെയായിരുന്നു ഞാൻ നമ്മളെ കുഞ്ഞ് കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വിചാരിച്ചു ഇപ്രാവശ്യം ഇത്രയും കൂടി വിപുലീകരിച്ച് ചെയ്യണമെന്ന് വിചാരിച്ചൊരു അഞ്ച് പത്ത് റബ്ബറും കൂടെ വീണ്ടും മുറിച്ച്. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ കുറ്റിയും വേരുകളും ഒക്കെ ആയിട്ട് നമുക്ക് മണ്ണൊക്കെ ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ പറിച്ച് കളയാൻ ഞാൻ ഒരാളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അയാൾ നമ്മുടെ മുറ്റത്തെത്തിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ നീലകണ്ഠൻ എന്ന് പറയുന്ന നമ്മുടെ ജെ സി ബി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിതൊക്കെ പറിച്ച് നല്ല രീതിയിൽ ക്ലിയറാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഫാമിലി ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ അവർ നമ്മുടെ വേരും കുറ്റിയൊക്കെ പറിച്ച് മണ്ണൊക്കെ ഇളക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ ആദ്യമൊക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ബക്കറ്റിൽ, ചാക്കിൽ, അതുപോലെ grow ബാഗിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് ഇത്തിരി ഇത്തിരി നല്ല രീതിയിൽ വിളവൊക്കെ കിട്ടിയപ്പോഴാണ് ഞാൻ എനിക്ക് നല്ല ഇൻട്രസ്റ്റായി. അപ്പം അങ്ങനെ ഞാൻ അഞ്ച് പത്ത് റബ്ബറുണ്ടായിരുന്നത് അത് മുറിച്ച് കളഞ്ഞ് അവിടെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്പോഴും എനിക്ക് നല്ല വിളവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചു, അന്നേ വിചാരിച്ചിരുന്നു ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ചെയ്യുമ്പം ഇത്രയും കൂടി നല്ല രീതിയിലും എന്താണ് നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മുടെ ഈ ഇത് കണ്ടോ, മുന്നേ ആണെങ്കിലും ഒന്ന് രണ്ട് തെങ്ങൊക്കെ കേടായി പോയ തെങ്ങിൻ്റെ കുറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ വെറുതെ നമ്മുടെ അത്രയും കൂടെ സ്ഥലം വേസ്റ്റായി പോകുമല്ലോ, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതിങ്ങനെ കുറേശ്ശെയായിട്ട് ദ്രവിച്ച് ദ്രവിച്ച് പോവുകയുള്ളൂ. അപ്പോഴാണ് വിചാരിച്ചത് ഇങ്ങനെ ഇതുപോലെ ജെ സി ബി കൊണ്ടുവന്ന് നമ്മുടെ റബ്ബറിൻ്റെ കുറ്റിയും വേരും അതുപോലെ ഈ തെങ്ങിൻ്റെ കുറ്റി ഇതൊക്കെ പറിച്ച് കളയുകയാണെങ്കിൽ നമുക്ക് അത്രയും കൂടെ സ്ഥലം കിട്ടുകയും ചെയ്യും. നല്ല വൃത്തിയായിട്ട് നമുക്ക് നമ്മുടെ കുഞ്ഞു കൃഷിയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് ചെയ്യുക ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുവാണ്. അപ്പോൾ ആണെങ്കിലും മണ്ണൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ അവർ ഇളക്കി ഇട്ട് തരുന്നുണ്ട്. എന്ന് വെച്ചാൽ വേരൊക്കെ പറിച്ച് കളഞ്ഞ് മണ്ണൊക്കെ നല്ല രീതിയിൽ ഇളക്കി ഇട്ട് തരുന്നുമുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നമുക്ക് ഇത്രയും കൂടി നമ്മുടെ കൃഷി വിപുലീകരിക്കണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ചീരയാണെങ്കിലും മറ്റുള്ള കൃഷിയൊക്കെ ആണെങ്കിലും ഒരുപാട് വിളവും കിട്ടി, അതുപോലെ ആവശ്യക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വന്നത്. അപ്പോൾ നമ്മളെപ്പോലെ വീട്ടിൽ ഒരു പണിയില്ലാതിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ grow ബാഗിലും ചാക്കിലും ഒക്കെ ചെയ്താലും നമുക്ക് ഇത്രയും വരുമാനം കിട്ടുകയും ചെയ്യും. നമുക്ക് നമ്മുടെ ഒരു മനസ്സിനൊരു സന്തോഷവും ഒക്കെയാണല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് എന്താ പറയണ്ടേ, എനിക്ക് ഓരോ വർഷവും ഇത്രയും കൂടി വിപുലീകരിക്കണം എന്ന് തോന്നി. അങ്ങനെ ചെയ്ത് ചെയ്ത് കണ്ടോ ഇപ്പം നല്ല രീതിയിൽ അവർ നമ്മുടെ മണ്ണൊക്കെ ഇളക്കിയിട്ട് തന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമുക്ക് എടുക്കേണ്ട നമ്മുടെ പച്ചക്കറി നടേണ്ട കുഞ്ഞു കുഞ്ഞു തടങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. മണ്ണൊക്കെ നല്ല രീതിയിൽ അവർ ഇളക്കിയിട്ട് തന്നിട്ടും അതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ തട്ടുകളൊക്കെ ആക്കി അവരാക്കി തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കൃഷി ചെയ്യാനുള്ള മനസ്സും നമ്മുടെ സന്തോഷവും ഒക്കെ കാണുമ്പോൾ ആർക്കാണേലും ഉണ്ടാകുമല്ലോ ഇതുപോലൊരു നല്ലൊരു ഇൻട്രസ്റ്റ് കാണുമല്ലോ. അപ്പം അങ്ങനെ ഇത്രയും ഭാഗം നല്ല റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കിയിട്ടിട്ട് അവർ പോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഞാൻ എൻ്റെ കുഞ്ഞു പണിയിലേക്ക് ഇറങ്ങി. എന്നിട്ട് അതിന് ചെറിയ ചെറിയ വേരും കമ്പുകളും അതുപോലെ കുഞ്ഞു കുഞ്ഞു കല്ലുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താ തടമെടുക്കുമ്പം ബുദ്ധിമുട്ടാകും. അപ്പോൾ അതൊക്കെ ഞാൻ പെറുക്കി കൂട്ടി, അതായത് കല്ലൊക്കെ എടുത്ത് കളഞ്ഞ് അത് വേരൊക്കെ പെറുക്കി കളയുവാണ്. അതൊക്കെ നമ്മുടെ പണികളാണല്ലോ. അതൊക്കെ നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നേരം നോക്കി നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് ഇതൊക്കെ നമ്മൾ തെങ്ങിൻ്റെ കുറ്റി, റബ്ബറിൻ്റെ കുറ്റിയൊക്കെ കൊണ്ട് കൂട്ടിയിട്ടതാണ്. ജെ സി ബി തന്നെ കൊണ്ട് കൂട്ടിയതൊന്നും കൊണ്ട് കളയാനുള്ള സ്ഥലമൊന്നും അങ്ങനെയില്ല. നമുക്ക് ഇത്തിരി ഇത്തിരി സ്ഥലമുള്ളവർക്ക് പിന്നെ പുറമേ അങ്ങനെ കൊണ്ട് കളയാനും ഇല്ല. അപ്പം നമ്മുടെ പറമ്പിൻ്റെ അതിരെ തന്നെ കൊണ്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നല്ല വെയിലൊക്കെ തെളിയുമ്പോൾ എല്ലാം ഉണങ്ങി നമുക്ക് അടുപ്പിൽ വെച്ച് വിറകിൻ്റെ ആവശ്യത്തിന് അങ്ങനെ കൊത്തി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ റബ്ബറിൻ്റെ കുറ്റിയാണ്, വലിയ വേര് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ടയൊക്കെ കളഞ്ഞ്, അപ്പം ഞാൻ അതിൻ്റെ മുകളിലുള്ള കട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ച് മണ്ണൊക്കെ ഒന്ന് ലെവലാക്കി, നമുക്ക് തടമെടുക്കേണ്ട രീതിയിലൊക്കെ അങ്ങനെ മണ്ണൊക്കെ ഒന്ന് ലെവലാക്കി നമുക്ക് ടൈം കിട്ടുന്ന പോലെ ഞാനങ്ങനെ റെഡിയാക്കി കൊടുക്കുവാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പം ഞാനിനി നല്ല രീതിയിലൊരു കുഞ്ഞ് അടുക്കളത്തോട്ടമൊക്കെ ആക്കി റെഡിയായി നല്ല നല്ല വീഡിയോയും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടായിരിക്കണേ. Okay, thank you.